എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ശ്രീ വിശ്വ വാസ്തുവിദ്യ എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നേത്രരോഗ ശമനത്തിനും കാഴ്ചശക്തി വർദ്ധിക്കുന്നതിനും അതുപോലെ കണ്ണിൻ്റെ തിളക്കം വർദ്ധിക്കുന്നതിനും ജപിക്കേണ്ട മന്ത്രങ്ങളെയാണ് ഈ അധ്യായത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്.
രോഗശമനത്തിന് വർദ്ധി അതുപോലെ കണ്ണിന് വർദ്ധിക്കുന്നത് മന്ത്രങ്ങൾ ഈ പറയാൻ ആഗ്രഹിക്കുന്നത്.
ഇതിനു മുമ്പ് ഈ ചാനലിലൂടെ കോപത്തെ നിയന്ത്രിക്കാനുള്ള കലിമന്ത്രം, തലവേദനയെ ശമിപ്പിക്കാനായി ജപിക്കേണ്ട മന്ത്രങ്ങൾ, ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനായി ജപിക്കേണ്ട മന്ത്രങ്ങൾ, ഉറക്കം ലഭിക്കാനായി ജപിക്കേണ്ട മന്ത്രങ്ങൾ, ദുസ്വപ്നങ്ങൾ കാണാതിരിക്കാൻ വേണ്ടി ജപിക്കേണ്ട മന്ത്രങ്ങൾ, വിശപ്പ് ഉണ്ടാകാനായി ജപിക്കേണ്ട മന്ത്രങ്ങൾ, മുടി തഴച്ചു വളരാനായി സഹായിക്കുന്ന മന്ത്രങ്ങൾ എന്നിങ്ങനെ പല കാര്യങ്ങൾക്കായി ജപിക്കേണ്ടതും പലതരത്തിലുള്ള മന്ത്രങ്ങളും ഈ ചാനലിലൂടെ മുമ്പ് പറഞ്ഞിരുന്നു.
ഇതിനു ഈ ചാനലിലൂടെ കോപത്തെ നിയന്ത്രിക്കാൻ തലവേദന തലവേദനയെ മന്ത്രങ്ങൾ, ഓർമ്മ വർദ്ധിപ്പിക്കാൻ മന്ത്രങ്ങൾ, ലഭിക്കാൻ മന്ത്രങ്ങൾ, മന്ത്രങ്ങൾ ഉണ്ടാകാൻ തളർത്തി സഹായിക്കുന്ന ജപിക്കേണ്ടത് പറഞ്ഞു
എല്ലാ വീഡിയോകളുടെയും അവസാനം ഞാൻ പ്രത്യേകം പറയുന്ന ഒരു കാര്യമാണ്, പരീക്ഷണാർത്ഥമല്ല വിശ്വാസപൂർവം ജപിക്കുക എന്ന്.
കാര്യമാണ് ഉണ്ടാകും ഫലമുണ്ടാകും ഉറപ്പുണ്ടെങ്കിൽ ഞാൻ ഇത് ചെയ്യും.
ഫലമുണ്ടാകും എന്ന് ഉറപ്പുണ്ടെങ്കിലേ ഞാൻ ഇത് ജപിക്കൂ. ഞാൻ ദൈവത്തെ നേരിൽ കണ്ടിട്ട് അല്ലെങ്കിൽ നേരിട്ട് അനുഭവിച്ചാൽ മാത്രമേ ഈ പുരാണങ്ങളെയും ഈ പൗരാണിക ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെയും ഞാൻ വിശ്വസിക്കുകയുള്ളൂ എന്ന് പിടിവാശിയോടെ പറഞ്ഞു നടക്കുന്ന അല്ലെങ്കിൽ പരസ്യമായി പുച്ഛിച്ചു നടക്കുന്നവരോടായി ഒരു ചെറിയ ചോദ്യം.
അല്ലെങ്കിൽ പുരാണങ്ങൾ കാര്യങ്ങൾ ഞാൻ വിശ്വസിക്കുകയുള്ളൂ. പറഞ്ഞു അല്ലെങ്കിൽ പരസ്യമായി ചെറിയ ഈ വിഷയത്തെപ്പറ്റി പഠിച്ചതല്ലേ ഉള്ളൂ.
ഈ വിഷത്തെപ്പറ്റി നിങ്ങൾ പഠിച്ചതല്ലേ ഉള്ളൂ? അത് കഴിച്ചാൽ മരിച്ചു പോകുമെന്ന്?
അത് മരിച്ചു പോകുമെന്ന് അത് എങ്ങനെ വിശ്വസിക്കും?
അത് നിങ്ങൾ എങ്ങനെ വിശ്വസിക്കുന്നു?
എങ്ങനെ കഴിച്ചു നോക്കിയിട്ട് വിശ്വസിച്ചാൽ പോരെ?
അതൊന്ന് കഴിച്ചു നോക്കിയിട്ട് വിശ്വസിച്ചാൽ പോരെ?
അതിന്റെ
അതല്ലേ അതിൻ്റെ ഒരു ശരി.
അതിന്റെ ഒരു ശരി
ഈ മന്ത്രരഹസ്യങ്ങൾ പറയുന്ന വീഡിയോയുടെ താഴെ വരുന്ന ബുദ്ധി കൂടിയ മഹാന്മാരുടെ കമന്റ് കണ്ടിട്ട് പറഞ്ഞു പോയതാ.
പറഞ്ഞു പോയതാണ്
എന്തിനാ ഞാൻ ഇതൊക്കെ പറയുന്നത് അല്ലേ?
പറയുന്നത് അല്ലേ?
അതും ഈ കലിയുഗത്തിൽ, അതും ശബരിമലയിലെ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകന്റെ ബ്രഹ്മചര്യം പരീക്ഷിക്കാനായി വേശികളെ കയറ്റിയ ആളുകളോട് എന്ത് പറഞ്ഞിട്ട് അല്ലെങ്കിൽ എന്താ കാര്യം?
ഈ കലി ബ്രഹ്മ ആളുകളോട് എന്ത് എന്താ കാര്യം?
ഈ കലിയുഗ സന്തതികളോട് തർക്കിക്കാനോ വഴക്കിടാനോ എനിക്ക് വയ്യ. ഇനി വിഷയത്തിലേക്ക് വരാം.
ഈ വിഷയത്തിലേക്ക് വരാം.
ലോകത്തിലെ പ്രകാശത്തിന്റെ അടിസ്ഥാനം സൂര്യനാണ്.
ലോകത്തെ സൂര്യൻ ജ്യോതിഷപരം കാഴ്ചയ്ക്കും
ജ്യോതിഷപരമായി കാഴ്ചയ്ക്കും കണ്ണുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കും ഉത്തരവാദിയായി സൂര്യദേവനെ കണക്കാക്കുന്നത്.
രോഗം ഉത്തരവാദിയാണ് സൂര്യൻ കണക്കാക്കുന്നത്.
കൂടാതെ ശുക്രഗ്രഹവും ചന്ദ്രഗ്രഹവും കണ്ണുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
കൂടാതെ ശുക്രഗ്രഹവും ചന്ദ്രഗ്രഹവും ബന്ധപ്പെട്ടിരിക്കുന്നു. വലത്
ജാതകത്തിൽ രണ്ടാം ഭാവം വലത് കണ്ണുമായി ബന്ധപ്പെട്ട അവസ്ഥയെയും പന്ത്രണ്ടാം ഭാവം ഇടത് കണ്ണുമായി ബന്ധപ്പെട്ട അവസ്ഥയെയും പ്രതിഫലിപ്പിക്കുന്നു എന്ന് ജ്യോതിഷത്തിൽ പറയുന്നു.
രണ്ടാം ഭാവം വലത് ബന്ധപ്പെട്ട അവസ്ഥയെയും പന്ത്രണ്ടാം ഇടത് പറയുന്നു.
സ്വാഭാവിക കാഴ്ചശക്തി വർദ്ധിക്കാനും അസുഖങ്ങളെ തടുക്കുന്നതിനും ജപിക്കേണ്ട ഒരു ശക്തിയായ മന്ത്രമാണ് സൂര്യദേവ ബീജമന്ത്രം.
സ്വാഭാവിക വർദ്ധിക്കും ബീജം സൂര്യദേവ ബീജം അനേകം ഫലങ്ങൾ.
സൂര്യബീജമന്ത്രത്തിന് അനേകം ഫലങ്ങളുണ്ട്. സൂര്യദേവനെ നിത്യവും ആർഘ്യം ചെയ്യുന്നത് കണ്ണിന് തിളക്കം കൂടാനും കാഴ്ചശക്തി വർദ്ധിക്കാനും സഹായകമാണ്.
സൂര്യദേവൻ ആർദ്യം ചെയ്യുന്നത് സഹായം
ആർഘ്യം ചെയ്യേണ്ട വിധിയെപ്പറ്റി മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. സൂര്യാർഘ്യം ചെയ്യുമ്പോൾ ഒഴിക്കുന്ന ജലത്തിലൂടെ സൂര്യനെ നോക്കിയാൽ നേത്രരോഗങ്ങൾ പിടിപെടില്ല എന്ന് ശാസ്ത്രം.
സൂര്യാർഘ്യം ചെയ്യുന്ന ജലത്തിലൂടെ നോക്കിയാൽ ശാസ്ത്രം.
സൂര്യഗായത്രി മന്ത്രം നിത്യവും ജപിക്കുന്നതും കണ്ണിൻ്റെ തിളക്കം വർദ്ധിക്കുന്നതിന് സഹായകമാണ്.
സൂര്യഗായത്രി ജപിക്കുന്നതും സഹായകമാണ്.
സൂര്യഗായത്രി മന്ത്രം ഇതാണ്.
സൂര്യഗായത്രി
ഓം ഭാസ്കരായ വിദ്മഹേ മഹാതേജായ ധീമഹി ഓം തന്നോ സൂര്യ പ്രചോദയാത്. ഈ സൂര്യഗായത്രി മന്ത്രം നിത്യവും ജപിച്ചാൽ ഏത് വിഷമകരമായ അവസ്ഥയിൽ നിന്നും സ്വയം കരകയറാനുള്ള ധൈര്യം ലഭിക്കും.
സൂര്യഗായത്രി സൂര്യഗായത്രി മന്ത്രം നിത്യവും ജപിച്ചാൽ അവസ്ഥയിൽ ധൈര്യം ലഭിക്കും.
സൂര്യഗായത്രി മന്ത്രം നിത്യവും ഒൻപത്, പതിനെട്ട്, ഇരുപത്തിയേഴ്, അൻപത്തിനാല്, നൂറ്റിയെട്ട് എന്നിങ്ങനെ ജപിക്കുക.
സൂര്യഗായത്രി മന്ത്രം നിത്യം ഒൻപത് പതിനെട്ട് ഇരുപത്തിയേഴ് നൂറ്റി ജപിക്കുക.
ഞായറാഴ്ച ദിവസം ജപിച്ചു തുടങ്ങുന്നതാണ് ഏറ്റവും നല്ലത്.
നല്ലത്.
സൂര്യഗായത്രി മന്ത്രം ജപിച്ചാൽ നിങ്ങളുടെ മനസ്സിനും മസ്തിഷ്കത്തിനും സമാധാനം ലഭിക്കുന്നു.
സൂര്യഗായത്രി മനസ്സിന് മസ്തിഷ്കത്തിന് സമാധാനം ലഭിക്കും.
അടുത്തത് സൂര്യബീജമന്ത്രം.
ബീജമന്ത്രം.
സൂര്യബീജമന്ത്രം ഒരു വ്യക്തിയെ സൂര്യദേവനുമായി ബന്ധപ്പെടുവാൻ സഹായിക്കുന്നു.
സൂര്യബീജ ഒരു വ്യക്തി സൂര്യദേവനെ സഹായിക്കുന്നു.
സൂര്യബീജമന്ത്രത്തിന് നല്ല ആരോഗ്യവും പ്രശസ്തിയും നൽകാനുള്ള ശക്തിയുണ്ട്.
ബീജമന്ത്രത്തിൽ നല്ല ആരോഗ്യം ശക്തിയുണ്ട്.
അതുപോലെ കാഴ്ചശക്തി മെച്ചപ്പെടാനും കണ്ണുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് പ്രതിരോധമായി നിൽക്കുകയും ചെയ്യുമെന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു.
കണ്ണുമായി ചെയ്യുന്ന
അതുമാത്രമല്ല, സൂര്യമന്ത്ര ജപത്താൽ സൂര്യദേവനിൽ അഭയം പ്രാപിക്കാനും ഭഗവാന്റെ ദിവ്യാനുഗ്രഹം നേടാനും സഹായിക്കുന്നു.
അത് മാത്രം സൂര്യമന്ത്രജപം സൂര്യദേവൻ ഭഗവാൻ സഹായിക്കുന്നു.
ഇനി സൂര്യബീജമന്ത്രത്തെ പറയാം.
ഈ സൂര്യമന്ത്രത്തെ പറയാം.
മന്ത്രം ഇതാണ്.
ഇതാണ്.
ഓം ഹ്രീം ഹ്രാം സഹ സൂര്യായ നമഃ. ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം ഹ്രാം ഹ്രീം ഹ്രാം സഹ സൂര്യായ നമഃ. സൂര്യബീജമന്ത്രം നിത്യവും ജപിച്ചാൽ വ്യക്തിക്ക് തന്റെ ജീവിതത്തിൽ സന്തുലനാവസ്ഥ നിലനിർത്താൻ കഴിയും.
കഴിയും. സൂര്യ
നിത്യവും സൂര്യബീജമന്ത്രം ജപിക്കുന്നത് വ്യക്തിക്ക് ആത്മീയ പാതയിലേക്കുള്ള വഴി എളുപ്പത്തിൽ കണ്ടെത്താനാകും.
ജപിക്കുന്നത് കണ്ടെത്താനാകും.
ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളെയും മാനസിക ആശയക്കുഴപ്പങ്ങളെയും മറികടക്കുവാനും സൂര്യമന്ത്ര ജപത്താൽ സാധിക്കുന്നതാണ്.
സാഹചര്യങ്ങളെ സാധിക്കുന്നതാണ്.
സൂര്യദേവന്റെ ബീജമന്ത്രം ജപിക്കുന്നത് കൊണ്ട് ശക്തിയും ആത്മവിശ്വാസവും നിറഞ്ഞ ഐക്യതയുള്ള ജീവിതം കെട്ടിപ്പടുത്താൻ സാധിക്കുന്നു.
കൊണ്ട് ശക്തി നിറഞ്ഞ സാധിക്കുന്നു.
ഇനി സൂര്യദേവ ബീജമന്ത്രത്തെ ജപിക്കുന്നതിൻ്റെ നിയമങ്ങളെപ്പറ്റി പറയാം.
നിയമങ്ങളെപ്പറ്റി
സൂര്യ ബീജമന്ത്രം ജപിക്കുന്നത് സൂര്യോദയ സമയത്തായിരിക്കണം.
സമയത്തായിരിക്കണം.
ജാതി മത നക്ഷത്ര ഭേദമന്യേ ആർക്കും ഈ മന്ത്രത്തെ ജപിക്കാവുന്നതാണ്.
ജപിക്കാവുന്നതാണ്.
സൂര്യദേവനെ നോക്കി നിന്നോ പൂജാമുറിയിൽ സൂര്യയന്ത്രത്തെ നോക്കിയിരുന്നോ ഈ മന്ത്രത്തെ ജപിക്കാവുന്നതാണ്.
ജപിക്കാവുന്നതാണ്.
ജപിക്കാനായി പ്രാണപ്രതിഷ്ഠ ചെയ്ത സ്ഫടികമാലയോ അല്ലെങ്കിൽ പ്രാണപ്രതിഷ്ഠ ചെയ്ത രക്തചന്ദനമാലയോ ഉപയോഗിക്കാവുന്നതാണ്.
ഉപയോഗിക്കാവുന്നതാണ്. ഇനി
ഈ മന്ത്രത്തെ സിദ്ധി വരുത്താനായി ഏഴായിരം തവണ നിയമപൂർവം ജപിച്ചാൽ മതി.
മതി.
സൂര്യബീജ മന്ത്രത്തെ സിദ്ധി വരുത്തിയാൽ ആകർഷണ ശക്തി വർദ്ധിപ്പിക്കുന്നു, ഊർജസ്വലത കൈവരുത്തും.
വർദ്ധിക്കുന്നു. കൈ
അതുപോലെ തന്നെ നിത്യവും സൂര്യ നമസ്കാരം ചെയ്താലും ഊർജസ്വലതയും അതുപോലെ മനസ്സിനെ ഏകാഗ്രതമാക്കാനും സാധിക്കുന്നതാണ്.
സാധിക്കുന്നതാണ്.
സൂര്യ നമസ്കാരം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെപ്പറ്റി മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു.
പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പറഞ്ഞ കാര്യം
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. സൂര്യദേവ മന്ത്രമായ ഓം സൂര്യായ നമഃ എന്ന് കമൻറ്റ് ബോക്സിൽ എഴുതാനും ശ്രമിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സൂര്യദേവന്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.